என் நெஞ்சில் குடியிருக்கும், என் நெஞ்சில் குடியிருக்கும், என் நெஞ்சில் குடியிருக்கும் ஐயா ராசா செல்லங்களா, எல்லாருக்கும் என்னுடைய வணக்கம். எந்த ஒரு ரத்த சம்பந்தமும் இல்லாமல், எந்த ஒரு எதிர்பார்ப்பும் இல்லாமல் என்னை இங்கே கொண்டாந்து நிறுத்தியிருக்கிற என்னுடைய ரசிகர்கள், நான் நல்லா இருக்கணும்னு நீங்கள் நினைக்கிறீங்க, நீங்கள் நல்லா இருக்கணும்னு நான் நினைக்கிறேன். என்னுடைய ஃபோட்டோவை கிளிங்க, பேனரை உடைங்க, எனக்கு அதை பற்றி ஒன்றும் இல்லைங்க. ஆனால் என் ரசிகை மேலே மட்டும் கை வைக்காதீங்க.
തമിഴക വെട്രി കഴകം എന്ന പേരിൽ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ച് തമിഴ്നാടൻ വിജയ് ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുൻപാകെ പാർട്ടി രജിസ്റ്റർ ചെയ്യാനുള്ള രേഖകൾ സമർപ്പിച്ചു.
நானும் எலெக்ஷன்ல நிக்கிறதா முடிவு பண்ணிட்டேன்.
நீங்களுமா?
I told you earlier, there was only one person who could bring down K G F, and that was Rocky himself.
വിജയാണ് party chairman. ഇന്ത്യയിൽ ശക്തമായ ജാതി മത രാഷ്ട്രീയത്തിനെതിരെ പ്രവർത്തിക്കുമെന്ന് വിജയ് അറിയിച്ചു.
ഒന്ന് പോകണ്ട അവിടുന്ന്, ഇതെല്ലാരും പറഞ്ഞ ഡയലോഗാണ് അണ്ണാ. നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
എടോ, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല.
ഇല്ല, നടക്കും. എനിക്കറിയാം, നിങ്ങൾക്കും അറിയാം.
പാർട്ടി രജിസ്ട്രേഷൻ പൂർത്തിയായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല. വിപുലമായ മെമ്പർഷിപ്പ് ക്യാമ്പയിനിലൂടെ പാർട്ടിയെ ശക്തമാക്കുകയാണ് ആദ്യ ലക്ഷ്യം.
உன் கான்பிடென்ட் நினைச்சு எனக்கு ரொம்ப சிரிப்பு தம்பி. நாங்க பெரிய இயக்கம், நீ ஒத்த ஆளு.
ഈ ഭീരുക്കളെ വെച്ചവൻ എന്തുണ്ടാക്കാനാ?
ட்ரெயின்ல இருந்து தூக்கி எறிஞ்சப்ப காந்தி கூட ஒத்தாளு தான். ஒத்தாளு கூட்டமா மாறுறதும் கூட்டம் ஒத்தாளா மாறுறதும் இப்பெல்லாம் ஒரே நாள்ல நடக்குதான் சார்.
കൊള്ളേണ്ടത് കൊണ്ടാലേ കാണേണ്ടവർ കാണൂ.
തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി മത്സരിക്കും.
ഇപ്പോഴാടാ നീ ഒരു നായകനായത്.
ரொம்ப சந்தோஷம் மாப்பிள. மாப்பிள, நம்ம தலைவர்கிட்ட சொல்லி எனக்கு ஒரு பத்து எம்எல்ஏ சீட்டு வாங்கி கொடுங்க.
அது உங்க தலைவர்கிட்ட நான் பேச முடியாது.
ஏன்?
ஏன்னா நான் நிக்க போறது அவர் எதிர்த்து அவரோட தொகுதியில தான்.
പ്രസ്താവനയിലൂടെ ആണ് എന്തായാലും വിജയ് ഇപ്പോൾ പാർട്ടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് വളരെ വേഗത്തിൽ തന്നെ അതിന്റെ മറ്റ് നടപടികൾ കൂടി ആരംഭിക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ.
கெட் ரெடி ஃபோக்ஸ், உங்க ஊர் தலைவனை தேடி புடிங்க. இதுதான் நம்ம சர்க்கார்.
താൻ നിലവിൽ ഏറ്റെടുത്തിരിക്കുന്ന ചിത്രങ്ങൾ പൂർത്തിയാക്കിയ ശേഷം പൂർണ്ണമായും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമെന്നും വിജയ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു.
അത് ഓർക്കുമ്പോഴാണ് ഞമ്മക്ക് സങ്കടം.
തപ്പ് ഓടുന്ന പോലെ ചങ്ക് കയറുന്നുണ്ടുണ്ടും പിടയ്ക്ക കരച്ചില് വരിക.
നീ ആശാൻ പറഞ്ഞത് മറന്നോ? കരച്ചിൽ വന്നാലും ആരെയും കാണിക്കരുത്.
எனக்கு என்னுடைய கனவெல்லாம் சினிமா நடிப்பு தான். அதை நோக்கி தான் என்னுடைய பயணம் போயிட்டு இருந்தது. ஒருவேளை சரி, அது விடுங்க, அது இப்போ எதுக்கு?
ഏയ് ചുമ്മാതെ പോയാ അവനോടം വരെ പോകാനാണ്.
അവനിങ്ങി വന്നോളൂ, നീ വിഷമിക്കാണ്ടിരി.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. ഏയ്, എനിക്കൊരു വിഷമമില്ല.